ഞാൻ വായിച്ചു പഠിച്ചതാണ് കേട്ടോ. വർഷം 1ഉം 2ഉം 3ഉം ഒന്നും അല്ല, ഈ 10-30 വർഷമായിട്ട് ഞാൻ വായിച്ച് പഠിച്ച സാധനമാണ്. എന്റെ കൊച്ചിലോട്ട് പഠിച്ച സാധനമാണ്. ഞാൻ മറക്കുകയല്ല. നീയെ പോയിട്ട് ഓതി പഠിച്ച പഠിത്തമല്ല നമ്മൾ പഠിച്ചത്.
അതെ വാര്യരെ, സംസാരത്തിൽ മിതത്വം പാലിക്കുക, അതല്ലെങ്കിൽ ഞാൻ താഴെ.
ആ ആ എന്റെ സംസാരത്തിൽ എന്താണ് മിതത്വം പാലിക്കാതിരുന്നത്? ഞാൻ എന്നെ ഇവിടെ വല്ല തെറിയും പറഞ്ഞോ? ഇവിടെ നീയൊക്കെ പറഞ്ഞ പോലെ ഞാനൊരു വാക്ക് മിണ്ടിയോ? ഞാനിവിടെ ഞാൻ പഠിച്ച കാര്യം പറഞ്ഞപ്പോൾ ഇത് മിതത്വം പാലിക്കാതെ തന്നെ.
അല്ല അല്ല, നീ എത്ര കൊല്ലം പഠിച്ചു എന്നുള്ളത് എന്റെ
അല്ലല്ല, ഹലോ ഹലോ,
കണ്ടോ കണ്ടോ, അള്ളാഹുവിന്റെ
അത് നീ അതിനകത്തോട്ട് ഇടയ്ക്കോട്ട് കയറേണ്ട കാര്യമില്ല. ഞാൻ എത്ര കൊല്ലം പഠിച്ചു എന്ന് ഞാൻ പറയാം.
വാര്യരെ വാര്യരെ,
അതിനകത്തോട്ട് നീ കയറേണ്ട കാര്യമില്ല.
അല്ലല്ല
നീ അതിന്റെ ഇടയ്ക്കോട്ട് കയറണ്ട.
അള്ളാഹുവിന്റെ അടിമയുടെ മാതൃക ഇറങ്ങി വരുന്ന കണ്ടോ?
അതാ അതാ അതാ.
കണ്ടോ, ഇതാണ് അള്ളാഹുവിന്റെ അടിമയുടെ മാതൃക.
അല്ലല്ല, അങ്ങനല്ല ക്രിസ്തു ഇവിടെ.
അപ്പൊ നീ വർത്താനത്തിൽ അല്ല, അപ്പൊ വർത്താനത്തിൽ നീ മിതത്വം പാലിച്ചോണ്ടിരിക്കുക.
അല്ലല്ല.
ഞാൻ സംസാരിക്കുന്നതിന്റെ ഇടയ്ക്കോട്ട് നീ കയറണ്ട, നീ കയറിയല്ല. മനസ്സിലായോ? അപ്പോൾ ഇവിടെ പറഞ്ഞു വന്ന സാധനം അള്ളാഹു അഹദുൻ എന്നാണ്. എന്താണ് അള്ളാഹു അഹദുൻ? ഇതിനാണ് ഞാൻ മുഹമ്മദ് ഈ ആയത്ത് ആദ്യം കൊണ്ടുവന്നപ്പം വായിക്കടാ മോനെ, വായിക്കടാ മോനെ. അപ്പൊ എന്താ പറഞ്ഞു? എനിക്ക് ചൗവരിയില്ല. നിനക്ക് ചൗവരി ഇല്ലെങ്കിൽ കടയിൽ പോയിട്ട് സൂപ്പർ മാർക്കറ്റിൽ പോയി പറഞ്ഞാൽ ഇച്ചിരി ചൗവരി തരാൻ. നിനക്ക് സൗകര്യം ഇല്ലെങ്കിലേ നീ വായിച്ച് തന്നെ പഠിക്കണം. എടാ, നിന്റെയൊക്കെ ഗതികേട് നോക്ക്. നിന്റെയൊക്കെ ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ നിന്നെയൊക്കെ ഞങ്ങൾ പഠിപ്പിക്കേണ്ട അവസ്ഥയാണ്. അല്ലേലും അങ്ങനെ തന്നെയാണല്ലോ. നിനക്ക് സംശയമുള്ളത് ഞങ്ങളോട് ചോദിച്ചു പഠിക്കാനാണല്ലോ നിന്റെ ഗ്രന്ഥത്തിൽ എഴുതിയേക്കുന്നത്. അപ്പോൾ അള്ളാഹു അഹദ് എന്ന് പഠിപ്പിച്ചു എന്ന് പറഞ്ഞു. അള്ളാഹു അഹദുൻ എന്നാണ്. അഹദുൻ എന്ന വാക്കിന്റെ അർത്ഥം പ്രധാനി എന്നുള്ളതാണ്. നല്ല ഡിക്ഷണറി എടുത്ത് നല്ല അറബി അറിയാവുന്ന പണ്ഡിതനോട് വെറുതെ ചോദിക്കണം, അണ്ണാ ഖുറാന്റെ സാധനം ഒന്ന് മാറ്റിച്ച് അഹദുൻ എന്ന വാക്കിന്റെ ശരിയായ അർത്ഥം ഒന്ന് പറഞ്ഞു തന്നെ. ഒറ്റ വാക്കേ ഉള്ളൂ, അവരിലെ പ്രധാനി അഹദുൻ. വാഹിദാണ് ഒന്ന്. നീ പറഞ്ഞ സാധനം അള്ളാഹു വാഹിദ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ സമ്മതിക്കായിരുന്നു. ഇത് അള്ളാഹു അഹദുൻ ആണ്. അഹദുൻ തൊട്ട് താഴെ അഹദുൻ പറയുന്നുണ്ടല്ലോ. അന്നേരവും അർത്ഥം വരുന്നത് അവരിലെ ഒരുവൻ. അവരിൽ ഒരുവൻ എന്നുള്ളിടത്തും അഹദുൻ. നിനക്കൊക്കെ ഒരുവൻ എന്ന് പറയേണ്ട സാധനത്തും അഹദുൻ. ആ പണി അങ്ങ് കൈ വെച്ചിരുന്നാൽ മതി. ഓക്കെ, ഇനി അള്ളാഹു ഏകനാണെന്ന് താൻ മുന്നോട്ട് വെച്ച സാധനത്തിലാണ് ഞാനൊരു ചോദ്യം മുഹമ്മദ് നൈസലിനോട് ചോദിച്ചത്. അള്ളാഹു മുഹമ്മദ് അള്ളാഹുവിനെ മാത്രമേ നമസ്കരിച്ചിട്ടുള്ളൂ. നീ ഓടാൻ വേണ്ടിയിട്ടായിരുന്നു നീ അതിന് താഴെ പോയിരിക്കുന്ന ഉടായിപ്പൊന്നും ഇറക്കണ്ട. മുഹമ്മദ് അള്ളാഹുവിനെ മാത്രമേ ആരാധിച്ചിട്ടുള്ളൂ എന്ന് ഞാൻ ചോദിച്ചു. നീ ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല. ഇതുവരെ അതിന് മറുപടി ആയിട്ടില്ല. നീ അതിന് ഉരുണ്ട മറിഞ്ഞ് മറുപടി പറഞ്ഞു. ആ യെസ് എന്നിടയ്ക്ക് പറഞ്ഞായിരുന്നല്ലേ? അപ്പോൾ മുഹമ്മദ് മറ്റ് ഇതിന്റെ മുന്നിൽ പോയി ആരാധിച്ചു, ലാത്ത ഉസ മനാത്തയുടെ മുന്നിൽ പോയി സുജൂദ് ചെയ്ത കാര്യം എടുത്തിട്ട് അപ്പോൾ പറഞ്ഞു അത് നീ കയ്യിൽ നിട്ടതാണ്. 53-ാമത്തെ സൂറ 19-ഉം 20-ഉം വായിക്കാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു അത് അവിടെ നിൽക്കട്ടെ. അതെന്തിനാ അവിടെ നിൽക്കുന്നത്? കയറി വന്നിട്ട് ഇനി 53-ന്റെ 19-ഉം 20-ഉം വായിച്ചിട്ടേ മുന്നോട്ട് പോകുന്നുള്ളൂ.
അത് കഴിയുമ്പോൾ നമുക്ക് തീരുമാനിക്കാം അള്ളാഹു ഏകനായിരുന്നോ, മുഹമ്മദ് അത് പാലിച്ചോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. സംസാരിച്ചിട്ടേ പോകുന്നുള്ളൂ. മുഹമ്മദ് നൈസിലെ കയറിപ്പോരെ, നാണം കെട്ട് താഴെ പോയി. എന്നിട്ട് ഇത് നമ്മൾ പറയുമ്പോഴ പറയാ സംസാരത്തിൽ മിതത്വം പാലിക്കുക. ആ പരിപാടിയൊക്കെ കൈ വെച്ചിരുന്നാൽ മതി. മര്യാദയ്ക്ക് സംസാരിക്കാൻ പറ്റുമെങ്കിൽ സംസാരിക്കുക.
അല്ല, ഈ പുള്ളി കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞു, ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്, എനിക്ക് ഭയങ്കര മാന്യതയാണ്, ഞാനങ്ങ് അങ്ങേയറ്റത്തെ പിന്നെ നിങ്ങൾ കണ്ടുപിടിക്കണം എന്നൊക്കെ ഡയലോഗ് ഇറക്കിയതാ. ഇവിടെ അല്ല, നമ്മുടെ റൂമിലെ. അതാണ് ഞാൻ അങ്ങനെ തന്നെ പറയുന്നത്. ഒടുക്കത്തെ ഇരവാദം.
അതാണ്.
ക്രിസ്ത്യാനികളുടെ മുറിയിൽ പോയിരുന്നിട്ട് ഖുർആനും ഹദീസും പഠിക്കുക.
എടാ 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 വേ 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 ഡാ, അൻഷാദ് പുളിയാങ്കലേ, ആ രണ്ടാമത്തെ ദിവസം നീ വന്നതിന്റെ റെക്കോർഡിങ് എന്റെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ.
മദ്രസയിൽ പഠിച്ചതൊന്നും ശരിയായിട്ടില്ല, അവര് പഠിപ്പിക്കുക.
രണ്ടാമത്തെ ദിവസം നീ വന്നിട്ട് പറഞ്ഞു അത് നമുക്ക് പിന്നീട് എപ്പോഴേലും നടത്താം, ഫ്രീ ആവട്ടെ, അല്ലെങ്കിൽ വെള്ളിയാഴ്ച ആവട്ടെ എന്ന് പറഞ്ഞാ ആ വെള്ളിയാഴ്ച ഇന്ന് വരെയും നിനക്ക് വന്നിട്ടില്ല. നീ ഉടായി പറക്കിക്കൊണ്ട് വരല്ലേടാ മോനെ.
എല്ലാ ആഴ്ചയിലും ഉണ്ടല്ലോ വെള്ളിയാഴ്ച.
നീ സംവാദം വേണമെന്നും പറഞ്ഞുകൊണ്ട് അന്നിരുന്ന ആളുകളെ മൊത്തം താഴേക്ക് മാറ്റി ഞാൻ ദൈവട്ടിരിക്കുന്ന അനസിനെ മാത്രം മോഡറേറ്റർ ആയിട്ട് വെച്ചുകൊണ്ട് സംവാദം നടത്തി പ്രസന്റേഷൻ കഴിഞ്ഞ പാടെ നീ ഇറങ്ങി കണ്ടം വഴി ഓടിയിട്ട് നീ ഇപ്പൊ വന്നേക്കല്ലേ വർത്താനം പറഞ്ഞോണ്ട്. എന്നാ വാ അൻഷാദിനെ ഞാൻ മുകളിലേക്ക് വിളിച്ചായിരുന്നല്ലോ, നിനക്ക് കയറി വരാൻ മടി.
വാരിയറെ വാരിയറെ, ഞാൻ ജാമിദ ടീച്ചറെ മുകളിലേക്ക് എടുത്തിട്ടുണ്ട്.
ഒരു മിനിറ്റ്. യാ,
ജാമിദ ടീച്ചർ ഇവിടെ ഉണ്ട്.
ആ ഓക്കെ ഓക്കെ ഫൈൻ.
ജാമിദ ടീച്ചറെ മൈക്കെടുത്തോളൂ.
ഞങ്ങളിവിടെ വെച്ചിരുന്ന പോയിന്റ് ഇതാണ്. ഇടയ്ക്ക് വന്നുകൊണ്ട് ഞാൻ അതിന്റെ കോണ്ടെക്സ്റ്റ് ഒന്ന് പറഞ്ഞുതരാം.
ഉവ്വ്, പറയൂ പറയൂ പറയൂ.
യാ, മുഹമ്മദ് ചെയ്ത് കാണിച്ച രണ്ട് മാതൃകകൾ. കാരണം ഖുർആൻ പറയുന്നത് മുഹമ്മദ് ലോകത്തിന് ഉത്തമ മാതൃകയാണെന്നാണ്. രണ്ട് മാതൃകയെങ്കിലും പറയാൻ പറഞ്ഞപ്പോൾ ഇവിടുന്ന് ഇറങ്ങി ആദ്യം ഓടി മുസ്തു, രണ്ടാമത് മുഹമ്മദ് നൈസിലാണ് വന്നത്. പുള്ളി പറഞ്ഞു ഞാൻ രണ്ട് മാതൃക പറയാം. ഒന്ന് ഈ പിന്നെ എടോ പോടെ അവിടെ ഇവിടുന്ന് ഇറങ്ങി ഓടിയിട്ട് കോഴി നിസുന്റെ റൂമിൽ പോയിട്ട്
ഞാൻ ഓടിയിട്ടില്ല. ഞാൻ രണ്ട്
ജാമിദ ഒരു
മോഡായിട്ടിരുന്നിട്ട് വർത്താനം പറയുന്നത്.
എന്തുവാ
ലഖദ് കാലലക്കും ഫി റസൂലുള്ളാഹി, എല്ലാ കാലത്തേക്കുള്ള മാതൃക റസൂലിലുണ്ടെന്നാണല്ലോ.
ഞാൻ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. നിങ്ങൾ പറഞ്ഞു അത് എവിടെ പറഞ്ഞു തെളിവ് കൊണ്ടുവന്ന് പറഞ്ഞു.
ഒന്ന് ഒരു രണ്ട് മാതൃക കൊണ്ടൊന്ന് പറഞ്ഞു കൊടുക്കും ടീച്ചറെ.
അപ്പൊ തെളിവ് കൊണ്ട് പിന്നെ ഇപ്പൊ പറയുന്നത് കുൽ ഹുവല്ലാഹു അഹദ് എന്നാണ്.
മുസ്തൊരു മിനിറ്റ് വെയിറ്റ്.
അഹദ് എന്നാണ്. ഖുൽ ഹുവല്ലാഹു അഹദ് എന്നാണ്.
അഹദ് അഹദ് തന്നെ, അഹദും അത് അഹദിനും അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അവിടെ വെയിറ്റ്. ഇപ്പൊ ജാമിദ ടീച്ചർ സംസാരിച്ചു.
അഹദ് തന്നെ അഹദ് പറഞ്ഞ ഒരുവൻ എന്നാണ്. അതിന്റെ അർത്ഥം വായിച്ചു നോക്ക്. ജാമ്യ ടീച്ചറോട് ചോദിച്ചു നോക്ക്.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. അതെ, അത് അഹദ് പറഞ്ഞുതരാം, പറഞ്ഞുതരാം.
മോനെ ഒരു മിനിറ്റ്, മക്കൾക്ക് തെറ്റി.
വെയിറ്റ്
എനിക്ക് പഠിക്കാൻ ജാമിദ ടീച്ചറിനോട് ചോദിക്കേണ്ട ആവശ്യമില്ല.
വെയിറ്റ്.
ഞാൻ നിന്റെയൊക്കെ ഉസ്താദുമാരെ പഠിപ്പിച്ചുകൊണ്ടിരുന്നവരാ, അതുകൊണ്ട് എനിക്ക് ചോദിച്ച് പഠിക്കേണ്ട ആവശ്യമില്ല. നിനക്ക് വേണമെങ്കിൽ നീ ഒന്ന് ചോദിച്ച് പഠിച്ചു വെച്ചോ, മനസ്സിലായോ? അതിന്റെ കയ്യിൽ തൊട്ട് വെച്ചിരുന്നാ മതി.
നൈസിൽ ഒന്ന് മ്യൂട്ട് ചെയ്തേ, നൈസിൽ ഒന്ന് മ്യൂട്ട് തരാം തരാം തരാം, ഒന്ന് മ്യൂട്ട് ചെയ്യ്.
ഈ ടീച്ചർ എന്ന് പറയുന്നത് പറഞ്ഞത്.
നൈസിലാ മ്യൂട്ട് ചെയ്ത്, മ്യൂട്ട് ചെയ്ത് നൈസിൽ ഇറങ്ങി പോയതല്ലേ? അപ്പോഴാണല്ലോ ജാമിദ സിസ്റ്റർ കയറി വന്നേ. പുള്ളിക്കാരി സംസാരിക്കട്ടെ, ഇനി അത് കഴിഞ്ഞിട്ട് മുഹമ്മദിലേക്ക് വരാം. അപ്പം ജാമിദ ടീച്ചർ, ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്ന പശ്ചാത്തലം. മുഹമ്മദിന്റെ രണ്ട് നന്മ പറയാൻ പറഞ്ഞാൽ ഇവർക്കൊരു കാരണവശാലും പറയാൻ കഴിയുന്നില്ല. ഇതായിരുന്നു പശ്ചാത്തലം. Yeah, okay, go on.
പക്ഷേ ഖുർആനിൽ നിന്ന് നമുക്ക് ഒരു പടച്ചവനാണെന്ന് കിട്ടത്തില്ല കേട്ടോ. ഞാനും അത് കുറേ സെർച്ച് ചെയ്തിട്ടുണ്ട്. കാരണം ഖുർആൻ തന്നെ പറയുന്നത് അഹ്സനുൽ ഖാലിഖീൻ എന്നൊക്കെ പലപ്പോഴും ഖുർആൻ പ്രയോഗിക്കുന്നുണ്ട്. സൃഷ്ടികർത്താക്കളിൽ വെച്ച് ഏറ്റവും നല്ല സൃഷ്ടികർത്താവ് അഹ്സൻ, നല്ലവൻ. ഹസൻ എന്ന് പറഞ്ഞാൽ നല്ലവൻ എന്നേ ഉള്ളൂ, അതിന്റെ സൂപ്പർലേറ്റീവ് ഡിഗ്രിയാണ് അഹ്സൻ. അപ്പോ ഏറ്റവും നല്ല സൃഷ്ടികർത്താവാണ് പടച്ചോൻ. പടച്ചോനെ കുറിച്ചിട്ട് തന്നെ വലിയ കോൺഫിഡൻസ് ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. അതായത് പടച്ചവൻ മാത്രമേ ഉള്ളൂ പടച്ചോനെന്നാണ് പടച്ചോൻ പറയുന്നത്. എന്നാൽ ആ ഇല്ലാത്ത പടച്ചോനെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ പടച്ചോൻ എന്തിനാണ് ഇത്രയും കുരുക്കൾ പൊട്ടുന്നത്? വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് ഒഴികെയുള്ള മറ്റെല്ലാ പാപങ്ങളും ഞാൻ പുറത്തു തരുമെന്നാണ് പടച്ചോൻ ഖുർആനിലൂടെ നമ്മളോട് പറയുന്നത്. അല്ല, വേറൊരു പടച്ചോൻ ഇല്ലെങ്കിൽ ആ ഇല്ലാത്ത പടച്ചോനെ വിളിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പടച്ചോൻ എന്തിനാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നതെന്ന് എനിക്കറിയില്ല. അതുപോലെ വമൻ അളല്ലു മിമ്മ യദ്ഉ മിൻ ദൂനില്ലാഹി മൻ ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ വഹും അൻ ദുആഇഹിം ഗാഫിലൂൺ എന്ന് ഖുർആൻ പറയുന്നുണ്ട് സൂറത്തുൽ അഹ്ഖാഫിൽ. അതിനകത്തും അത് തന്നെയാണ്. ഖിയാമത്ത് നാൾ വരെ, അതായത് ലോകാവസാനം വരെ ഉത്തരം നൽകാൻ സാധിക്കാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവനേക്കാൾ വഴിപിഴച്ചവൻ ആരുണ്ട് എന്ന് ഖുർആൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സൃഷ്ടാവ് ഇല്ലെങ്കിൽ എന്തിനാണ് പടച്ചോൻ ഇത്രയും കഷ്ടപ്പെടുന്നത് എന്ന് എനിക്കും തോന്നിയിട്ടുണ്ട്. ഒന്നത്. പിന്നെ പ്രവാചകന്റെ മാതൃകകൾ വേണമെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. ഞാൻ പറഞ്ഞാൽ മതിയെങ്കിൽ നിങ്ങൾ എത്രയോ രൂപ ഇനാം പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നറിയാം. ഞാനാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടിലുമാണ്, ഞാൻ വേണമെങ്കിൽ പറഞ്ഞുതരാം. പിന്നെ 7 വയസ്സ് മുതൽ, അതല്ലെങ്കിൽ 5 വയസ്സും 10 മാസവും പ്രായമുള്ള കുഞ്ഞിനെ മുതൽ 60 വയസ്സുള്ള ആളുകളെ വരെ ഭോഗിക്കാം എന്ന് പ്രവാചകൻ
കൂട്ടി പറയരുത്. 8 8.
5 വയസ്സ് 8 മാസവും, 5 വയസ്സ് 8 മാസം.
മാതൃക കാണിച്ചു. 6 മാസം, 5 വയസ്സും 6 മാസവും പ്രായം.
അടിപൊളി.
അത് നമ്മുടെ പിന്നെ ഹിഷാം, പിന്നെ സീറത്ത് ബിൻ ഹിഷാമിലുണ്ട്.
ഇബ്നു ഹിഷാം, സിറത്തു റസൂലുള്ള.
അതിനകത്തുണ്ട് 5 വയസ്സും 6 മാസവും. പിന്നെ മറ്റ് ചരിത്രങ്ങളിലൊക്കെയാണ് സീറത്ത് പിന്നെ ഹിഷാം അല്ലാത്ത പ്രവാചകന്റെ ഒരുപാട് ചരിത്ര ഗ്രന്ഥങ്ങളുണ്ടല്ലോ, അതിലൊക്കെയാണ് 8 മാസം എന്നൊക്കെ ഉള്ളത്. അപ്പൊ അങ്ങനെ 5 വയസ്സ് 6 വയസ്സ് തികയാത്തത് മുതൽ 60 വയസ്സ് വരെയുള്ള ആളുകളെ ഭോഗിക്കാമെന്നും അത് നേതൃസ്ഥാനത്ത് നിൽക്കുന്ന മഹത്തായ ഒരു ചര്യയാണെന്നും കാണിച്ചു തന്ന പ്രവാചക മഹോന്നതമായിട്ടുള്ള മാതൃക ഇവിടെയുണ്ട്. ഒന്നത്. പിന്നെ 2, മുട്ടിലിഴയുന്ന കുഞ്ഞിനെ വരെ കല്യാണം ആലോചിക്കാം എന്ന ഉമ്മു ഹബീബ എന്ന് പറയുന്ന ഒരു ചെറിയ കുഞ്ഞ് മുട്ടിലിഴയുന്ന സമയത്ത് ഇവൾ കുറച്ചും കൂടി പ്രായമാകുമ്പോൾ ഞാൻ ജീവിച്ചിരുന്നിരുന്നെങ്കിൽ, അന്ന് ഇയാൾക്ക് കണ്ണുമൊന്നും കാണത്തില്ല, വടിയൊക്കെ ഊന്നിട്ടാ, അന്ന് ഞാൻ ജീവിച്ചിരുന്നാൽ ഇവളെ ഞാൻ കെട്ടുമെന്ന് പറഞ്ഞു. അന്ന് ആ കുഞ്ഞ് മുട്ടിലിഴയുന്ന 6 മാസം പ്രായമാണ്. അപ്പൊ അങ്ങനത്തെ ഒരു മാതൃക നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും കാണിച്ചു തരാൻ പറ്റുമോ? രണ്ടായില്ലേ മാതൃക. ഇനി മൂന്നാമത്തെ മാതൃക, തന്നെ എതിർക്കുന്ന ആളുകളെയൊക്കെ വയസ്സും പ്രായവും ഒന്നും നോക്കാതെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി അനുയായികൾക്ക് നിർദ്ദേശം നൽകിയ മഹാനാണ്. 104 വയസ്സുള്ള അബു അഫാക്ക് എന്ന് പറയുന്ന മനുഷ്യൻ ഇദ്ദേഹത്തെ എതിർത്തുകൊണ്ടും വിമർശിച്ചുകൊണ്ടും ഇദ്ദേഹത്തിന്റെ പെണ്ണുപിടിയെ കുറിച്ചിട്ട് കവിതകൾ എഴുതി. അതിന്റെ പേരിൽ ആ മനുഷ്യന്റെ കഴുത്തെടുത്തുകൊണ്ട് വരാനെന്ന അനുയായികളോട് പറഞ്ഞു വിട്ടത്. അതുപോലെ അസ്മാ ബിന്ദു മർവാൻ എന്ന് പറയുന്ന 5 കുഞ്ഞുങ്ങളുടെ മാതാവായ സ്ത്രീ, ആ സ്ത്രീ ഇദ്ദേഹത്തെ എതിർത്തുകൊണ്ട് ഇതുപോലെ തന്നെ എഴുതി എന്നതിന്റെ പേരില് അവരുടെ മാറിലേക്ക് കഠാര ഇറക്കാൻ പറഞ്ഞു. അങ്ങനെ അനുയായികളെ പറഞ്ഞു വിട്ടു. അനുയായികൾ പോകുമ്പോൾ 5 മക്കളാണ്. ലാസ്റ്റ് കുഞ്ഞ് ഇവരുടെ മാറത്ത് കിടന്നിട്ട് മുല കുടിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞാണ്. അതിനെ വലിച്ചെറിഞ്ഞിട്ട് അവരുടെ മാറിലേക്ക് കഠാര താഴ്ത്തി ഇറക്കി. ആ ചോരയോടുകൂടി പ്രവാചകന്റെ അടുത്തേക്ക് വന്നിട്ട് പ്രവാചകരെ ഞങ്ങൾ ആ കൃത്യം ചെയ്തു എന്ന് പറഞ്ഞ്, അപ്പോൾ അനുയായികളെയൊക്കെ വിളിച്ചിട്ട് ഡാ നാളെ സ്വർഗത്തിൽ പോകുന്ന ഒരാള്, അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും ഇഷ്ടപ്പെടുന്ന ഒരാൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്, ഞാൻ കാണിച്ചു തരട്ടെ എന്ന് ചോദിച്ചു. എന്നിട്ട് ഈ മനുഷ്യനെ കാണിച്ചു കൊടുത്തു. കഠാരയുമായി ഇയാൾ നിൽക്കുകയാണ്, ചോരയിട്ടിട്ട് വീഴുന്ന ആളുമായിട്ട്. ഇയാളെ ലക്കത കാനലക്കം ഫി റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, മാനവരിൽ മനോഹരൻ എന്ന് പറയാതെ പിന്നെ എന്തു പറയണം. തന്നെയുമല്ല, തന്നെ എതിർത്ത ഒരു സ്ത്രീയെ 2 കുതിരകളെ അപ്പുറത്തും ഇപ്പുറത്തും നിർത്തി, ഒരു കൈയും ഒരു കാലും ഒരു കുതിരയുടെ കാലിൽ കെട്ടി, മറ്റേ കൈയും മറ്റേ കാലും മറ്റു കുതിരയുടെ കാലിലും കെട്ടിയിട്ട് കുതിരകളെ 2 വശത്തേക്ക് ഓടിച്ചു വിട്ടിട്ട് അവരെ കീറിയെടുത്ത, അങ്ങനെ എണ്ണി എണ്ണി പറയാവുന്ന ഒരുപാട് കാരുണ്യത്തിന്റെ തിരുദൂതന്റെ മാതൃകകൾ എൻ്റെ കയ്യിലുണ്ട്. ഡേറ്റകളുണ്ട്, തെളിവുകളുണ്ട്, പുസ്തകങ്ങളിൽ നിന്ന് തന്നെ തെളിവുകളും തരാൻ പറ്റും. അങ്ങനെയുള്ള മാനവരിൽ മനോഹരനായ അണ്ണന്റെ ഏതെങ്കിലും ഒരു മാതൃക ഇന്ന് പിൻപറ്റിയാൽ അകത്തായി പോകും. അതുകൊണ്ടൊക്കെയാണ് ഈ അണ്ണനെ തന്നെ വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാനൊക്കെ മതം തന്നെ വിട്ടിട്ട് പോയത്.
ഇത്രയും മാതൃകകൾ കുളിരിലുണ്ടായിരുന്നു അല്ലേ?
ഇതൊന്നും അല്ലപ്പാ, ഇതൊക്കെ എന്ത്, ഇതൊക്കെ സാമ്പിള് മാത്രല്ലേ, വടി വെട്ടാൻ പോയിട്ടല്ലേ ഉള്ളൂ.
ഒരു അഞ്ചെണ്ണം കൂടെ പോരട്ടെ.
മുഹമ്മദിന്റെ നല്ല മാതൃകകൾ എന്ന് പറഞ്ഞ ആ ലിസിസ്റ്റർ
ഞാനൊന്ന് ചോദിക്കട്ടെ വാരിയർ, മുഹമ്മദ് നൈസർ പോയോ?
മുഹമ്മദ് നൈസൽ ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. ഞാനൊരു അഡ്വർടൈസ്മെന്റ് അല്ല, ഞാൻ അഡ്വർടൈസ്മെന്റോട് പറഞ്ഞിട്ട് പോന്നെ.
അല്ല, അദ്ദേഹത്തോട് സംവാദം കഴിഞ്ഞോ?
ഇല്ലില്ല, കഴിഞ്ഞിട്ടില്ല. വീണ്ടും വീണ്ടും തുടങ്ങാൻ പോകുന്നല്ലേ ഉള്ളൂ. നമ്മൾ വടിവെട്ടാൻ പോയിട്ടല്ലേ ഉള്ളൂ.
ജാമ്യ ടീച്ചറെ, ഈ ഖുർആൻ എഴുതുന്ന സമയത്തെ ഈ ഫത്തഹും നസറൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ ഈ അഹദ് അഹദുന്ന് എഴുതാൻ എങ്ങനെ പറ്റിയിട്ടുണ്ടാവുക? സൂറത്തുൽ ഇഖ്ലാസിൽ അപ്പൊ അഹദുന്ന് എങ്ങനെ എഴുതി?
അതൊരു പെരിയ കഥൈ. അതായത് ഇസ്ലാമിന്റെ പ്രബലനായ ശത്രു ഉണ്ടല്ലോ അബൂ സുഫിയാൻ, മുആവിയ. അബൂ സുഫിയാന്റെ മകനാണ് മുആവിയ. പിന്നെ ഈ മുആവിയ നമ്മുടെ മൂന്നാമത്തെ ഖലീഫയുണ്ടല്ലോ ഉസ്മാൻ, അദ്ദേഹത്തിന്റെ മകളെയാണ് കെട്ടിയിരിക്കുന്നത്. ഈ മക്ക മുഹമ്മദ് വിജയിച്ചു കഴിഞ്ഞപ്പോ കഴുത്തിൽ കത്തി വെച്ചിട്ട് മതം സ്വീകരിക്കടാന്ന് പറഞ്ഞ കൂട്ടത്തിൽ മതം സ്വീകരിച്ച ആളാണ് അബൂ സുഫിയാനും മുആവിയയും. അപ്പൊ അവരൊരു പ്രതികാരം ചോദിക്കാൻ വേണ്ടിയിട്ടൊരു അവസരം നോക്കിയിരിക്കുമായിരുന്നു. അങ്ങനെയാണ് ഈ മൂന്നാം ഖലീഫയായിട്ടുള്ള നമ്മുടെ ഉസ്മാന്റെ മകളെ മുആവിയ കല്യാണം കഴിക്കുന്നത്. കാരണം ഇവരുടെ കോൺസെപ്റ്റില് പിന്നെ മുസ്ലിമായല്ലോ, ഇസ്ലാം മതം സ്വീകരിച്ചു കഴിഞ്ഞു. അന്ന് പിന്നെ ഈ ചേലാകർമ്മമൊന്നും ഇല്ലാത്തത് കൊണ്ട് പഹൽഗാമിലെ ഭീകരാക്രമണമൊന്നും ഉണ്ടായില്ല. അങ്ങനെ കെട്ടി 72 വയസ്സുണ്ട് ഈ ഖലീഫ സ്ഥാനം ഏറ്റെടുക്കുന്ന സമയത്ത് നമ്മുടെ ഉസ്മാന്. ഇയാൾക്ക് അൽഷിമേഴ്സ് എന്ന രോഗമുണ്ടെന്നാ ചരിത്രങ്ങളിൽ കാണുന്നത്. അപ്പൊ ഇയാളെ മുൻനിർത്തി നമ്മുടെ മുആവിയയാണ് രാജ്യം ഭരിച്ചിരുന്നത്. അന്ന് ഈ സിറിയയിലൊന്നും ഇപ്പോഴും അഷദു അന്ന മുഹമ്മദൻ റസൂലുള്ള എന്നല്ല പറയാ, അഷദു അന്ന അലിയൻ റസൂലുള്ള എന്നാ പറയാ. അവർക്ക് നാലാമത്തെ ഖലീഫയായ മുഹമ്മദ് അണ്ണന്റെ മരുമകനുണ്ടല്ലോ അലി, അയാളോടാണ് കൂടുതൽ താല്പര്യം. അയാളുടെ പേരാണ് അവർ പറയുക. ആയിഷ എന്ന് കേട്ടാൽ ലാനത്തുല്ലാഹി അലൈഹ, അവളെ അള്ളാഹു ശപിക്കട്ടെ എന്നാ ഇവര് പറയുക. ഇവർക്ക് ഇഷ്ടമല്ല. ആയിഷ അവരുടെ കോൺസെപ്റ്റില് ദുർനടപ്പുകാരിയാണെന്ന് അവർ പറയുക. അതുകൊണ്ട് പ്രോസ്റ്റിറ്റ്യൂട്ട് ആയിട്ടാണ് അവർ ആയിഷയെ എണ്ണുന്നത്. അവർക്ക് ഇഷ്ടമല്ല.
അത് സഫ്വാനായിട്ടുള്ള ബന്ധത്തിലായിരിക്കും അല്ലേ?
ആ അതെ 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 അതെ. അത് ഉള്ളത് തന്നെ കേട്ടോ. സഫാന്റെ വിഷയം വെറുതെ ഇല്ലാത്തൊന്നുമല്ല. ആയിഷ മമ്മാന്നിട്ടൊരു പണി കൊടുത്തതാ, പോട്ടെ. അപ്പോ അങ്ങനെ പിന്നെ ഈ മുആവിയയാണ് രാജ്യം ഭരിച്ചത്.
ഉം.
ഈ മുആവിയയുടെ ഒരു ചെറുകുട്ടിയുണ്ട്, ഹജ്ജാജ് ബിൻ യൂസഫ്. മുആവിയയുടെ മകനായ യൂസഫിന്റെ മകനായ ഹജ്ജാജ്, അയാളുടെ മകനാ. അപ്പോ ഇയാള് അക്രമകാരിയായ ഭരണാധികാരി എന്ന് ചരിത്രങ്ങളിൽ ഇടം പിടിച്ച ആളാണ്. അയാളാണ് ഈ ഖുർആനിന് അക്ഷരങ്ങൾക്ക് വള്ളിയും പുള്ളിയും ഒക്കെ ഇടുന്നത് തന്നെ. ഈ വള്ളിയും പുള്ളിയും ഇട്ടത് ശരിയാണോ അല്ലേ എന്ന് നോക്കുന്നത് ആരാ? ഈ ഗ്രന്ഥം ഇറങ്ങിയത് നമ്മുടെ അണ്ണനാണല്ലോ. അണ്ണൻ ചത്തുപോച്ച്. അണ്ണൻ 3 ദിവസം വരെ അവിടെ കിടന്നിട്ട് ഈച്ച അരിച്ചിട്ട് ചീഞ്ഞളിഞ്ഞ് വയറും പൊട്ടി ചത്തു. അപ്പോ ഈ അണ്ണൻ പറയണമായിരുന്നല്ലോ ഏത് സന്ദർഭത്തിലാണ് എനിക്കിത് ഇറങ്ങിയത് എന്ന്. അണ്ണനൊട്ട് പറഞ്ഞുമില്ല, അണ്ണൻ ചത്തും പോച്ച്. പിന്നെ എന്ത് ചെയ്യും? പിന്നെ സന്ദർഭോചിതമായി ഇവരെന്തൊക്കെയോ എഴുതി ചേർത്തു. ഇപ്പൊ അറബിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇപ്പൊ ബർറ്, ബിറ്, ബുറ്, ആ ഈ ഉ ചിഹ്നം മാത്രമേ മാറിയിട്ടുള്ളൂ. ബർറ് എന്ന് പറഞ്ഞാൽ കര, കര എന്നാണ് അർത്ഥം, ലാൻഡ്. ബിറ് എന്ന് പറഞ്ഞാൽ നന്മ എന്നാണ് അർത്ഥം. ബുറ് എന്ന് പറഞ്ഞാൽ ഗോതമ്പ് മണി എന്നാണ് അർത്ഥം. മൂന്നും എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള 3 മീനിങ്ങുകളാണ്. അങ്ങനെ വരുമ്പോ ഇയാൾ എന്ത് അടിസ്ഥാനത്തിലാണ് ഇതിന് വള്ളിയും പുള്ളിയും ഇടുക? ഈ ഹജ്ജാജ് ബിൻ യൂസഫിന് ആര് പറഞ്ഞു കൊടുത്തു? അപ്പോ നബിയും മരിച്ച്, നബിയുടെ അനുചരന്മാരും മരിച്ച്, അവന്മാരെ കണ്ടിട്ടുള്ളവന്മാരും മരിച്ച്, താബികളെന്ന് പറയും. സുമ്മല്ലദീന യലൗനഹും സുമ്മല്ലദീന യലൗനഹും എന്ന് പറഞ്ഞ പോലെ നബിയെ പിൻപറ്റിയവർ, അവരെ പിൻപറ്റിയവർ, ഇവരൊക്കെ ചത്ത് കഴിഞ്ഞിട്ടാണ് ഈ ഖുർആനിന് വള്ളിയും പുള്ളിയും ഇടുന്നത്. ഇത് ശരിയാണെന്നും ഇത് തന്നെയാണ് ലൗഹുൽ മഹ്ഫൂദിലുള്ള ഖുർആനെന്നും ഇത് തന്നെയാണ് മമ്മദണ്ണന് ജിബ്രീൽ അണ്ണൻ കൊണ്ടു കൊടുത്തതെന്നും യാതൊരു തെളിവുമില്ല. അതായത് അപ്രൂവൽ ചെയ്തിട്ടില്ല. അങ്ങനെയാണ് ഇതിന്റെ വള്ളിയും പുള്ളിയും ഒക്കെ വരുന്നത് തന്നെ. ഇതിന് യാതൊരു സ്വീകാര്യ യോഗ്യതയുമില്ല. ഒരിക്കൽ പറഞ്ഞ കാര്യം തന്നെ ഇല്ല, വന്ന വഴിക്ക് തല എവിടെയോ മുട്ടിയോ എന്ന് നമ്മൾ ചോദിക്കാറില്ലേ? ആദമിന്റെ ചരിത്രം പറയുന്നത് 13 സ്ഥലങ്ങളിലാണ്.
ഒരേപോലെ തന്നെ. മൂസയുടെ കഥ ഉണ്ട് 9 സ്ഥലങ്ങളിൽ, ഈസയുടെ കഥ അതിലുമേറെ. ഇങ്ങനെ പറഞ്ഞത് തന്നെ പിന്നെയും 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 പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതൊക്കെ റെഡ്യൂസ് ചെയ്താൽ ഇപ്പോൾ ഉള്ള ഖുർആനിന്റെ ഏതാണ്ട് ഒരു 1/3 പോലും ഉണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് എൻ്റെ ഒരു കോൺസെപ്റ്റ്.
ഒരു ചോദ്യം കൂടെ, ഇത് ഭയങ്കര ദൈവീക ഗ്രന്ഥം എന്നൊക്കെ പറയുന്നുണ്ട്, അത് ഒന്ന് പറഞ്ഞു തരും. ഭയങ്കര ദൈവിക ഗ്രന്ഥമാണ് അത്ര.
അല്ല, ഒരു സെക്കൻഡ്.
നൈസിലെ തരാം, ഇതൊന്ന് പറഞ്ഞു കഴിയട്ടെ. പുള്ളിക്കാരി മിക്കവാറും തിരക്കിലായിരിക്കും, എപ്പോഴും തിരക്കിലാണ്.
അല്ല, എന്നാ പിന്നെ ഞാൻ ഉറങ്ങട്ടെ, കാരണം ഇത് എന്നെ ഒരു ഇനിഷ്യേഷൻ ഒരാളെ അടിക്കാം.
അയ്യോ അയ്യോ അയ്യോ, ഇറങ്ങല്ലേ ഇറങ്ങല്ലേ, ആ അല്ല, ഇറങ്ങല്ലേ ഇറങ്ങല്ലേ ഇറങ്ങല്ലേ.
അല്ലല്ല, അങ്ങനല്ല.
Not diverting, not diverting, sorry.
അല്ല, അതൊരു മര്യാദ.
Jamitha ടീച്ചറെ, ഇത് ബുധനാഴ്ച സമയം തരാവേ, ഇതൊന്ന് കഴിയട്ടെ.
അല്ല, അതൊരു മര്യാദ അല്ലേ?
ഇതൊന്ന് പറയോ ഈ ഇതിന്റെ ദൈവീക
അല്ല, ഇത് ഒന്നാമത്തെ കാര്യം, ഇതിൻ്റെ അകത്ത് ദൈവികത എങ്ങനെയാണ് പ്രൂവ് ചെയ്യേണ്ടത്? ഖുർആൻ തന്നെ പറയുന്നത് വലൗ കാന മിൻ ഇൻദി ഗൈരില്ലാ, അല്ലാഹു അല്ലാത്തവരുടെ പക്കൽ നിന്നായിരുന്നു ഈ ഗ്രന്ഥം അവതരിച്ചിരുന്നതെങ്കിൽ ലവജദൂ ഫീഹി ഇഖ്തിലാഫൻ കസീറ, ഇതിനകത്ത് ധാരാളം വൈരുദ്ധ്യങ്ങൾ കാണുമായിരുന്നു എന്നാ പറഞ്ഞത്. ഇതിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ ഇതിനകത്ത് വൈരുദ്ധ്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. നമ്മുടെ ജോസഫ് മാഷിന്റെ കയ്യും അല്ല, നമ്മുടെ ജോസഫ് മാഷിന്റെ കയ്യും കാലും പോയി.
ഒന്നാക്കണ്ട, ഒരു 10 എണ്ണം പറഞ്ഞോളൂ.
എന്താ പറഞ്ഞത്? അള്ളാഹുവിനെയും അവന്റെ ദൂതനെയും ആരെങ്കിലും എതിർത്താൽ എതിർദിശകളിൽ നിന്ന് കൈകാലുകൾ ഛേദിച്ചേക്ക്. അതിന്റെ താഴെ എന്താ പറഞ്ഞത്? പരമകാരുണികനാണ് കേട്ടോ പടച്ചോൻ, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അതവർക്ക് ഈ ലോകത്തുള്ള ശിക്ഷയാണ് കേട്ടോ, പരലോകത്ത് വേറെ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന്. ശരി, ഖുർആൻ ഓതാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ ഫസ്തഇദിനു ബില്ലാ, പിശാചിൽ നിന്നും രക്ഷ തേടണമെന്ന് പറഞ്ഞു. ഈ പിശാചിനെ ഉണ്ടാക്കിയത് ആരാ? അള്ളാഹു. അനിയന്ത്രിതമാം വിധം പിശാചിന് സൗകര്യങ്ങൾ കൊടുത്തതാരാ? അള്ളാഹു. ഇതാണ് ഖുർആനിലൂടെ നമുക്കറിയാൻ പറ്റുന്നത്. അപ്പോ ഇപ്പൊ ഞാന് അച്ഛൻ കുഞ്ഞു സാറിന്റെ മകളായിട്ടാണ് വളരുന്നതെങ്കിൽ എനിക്ക് വിശപ്പിന് ഭക്ഷണം വേണം, എനിക്ക് ഉറക്കം വരുമ്പോൾ ഉറങ്ങണം, എനിക്ക് വസ്ത്രം വേണം, എനിക്ക് പഠന സൗകര്യങ്ങൾ വേണം. എനിക്ക് 5 വയസ്സാകുമ്പോഴോ 4 വയസ്സാകുമ്പോഴോ എന്നെ കൊണ്ടുപോയി KGയിൽ ചേർക്കുമെന്ന് ഞാൻ പറയുന്നതല്ല. നിങ്ങൾക്കറിയാം, എൻ്റെ മകൾക്ക് മാറി മാറി വരുന്ന വളർച്ചകൾക്കനുസൃതമായിട്ട് ഭക്ഷണവും വസ്ത്രവും കിടക്കാനുള്ള സൗകര്യവും വേണം. എനിക്കൊരു 15, 14, 13 വയസ്സൊക്കെ ആകുമ്പോഴേക്ക് മെച്യൂരിറ്റി പീരീഡ് ആണ്. അപ്പോൾ അവൾക്ക് അവളുടേതായിട്ടുള്ള പ്രൈവസി വേണം എന്നറിയാം. ഒരു 20, 22 വയസ്സാകുമ്പോഴേക്ക് എന്തെങ്കിലും ഒരു പ്രൊഫഷണൽ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് അതിൻ്റെ ജീവിതം, കരിയർ ഞാൻ ഫോം ചെയ്യേണ്ടതാണെന്നറിയാം. ഒരു 25, 26 വയസ്സാകുമ്പോൾ അവൾക്കൊരു പാർട്ട്ണറെ ശരിയാക്കി കൊടുക്കാൻ ഞാൻ ബാധ്യതപ്പെട്ട ആളാണ് എന്നറിയാം. ഇതൊക്കെ അറിയണം. മക്കൾ പുറത്തുപോയി കണ്ടില്ല, നമുക്ക് ആദ്യമായി മക്കൾ തിരിച്ചു വരണം. ഇതൊക്കെ നമ്മൾ സ്വയം അറിയുന്നതാണ്. അതായത് നമ്മൾ പറഞ്ഞിട്ടറിയുന്നതല്ല. ഇത് വെള്ളം വേണമെങ്കിലും പടച്ചോനോട് ചോദിക്കണം.
പാപം ചെയ്താൽ പഠിച്ചോനെ ഞാൻ പാപം ചെയ്തു പോയി അല്ലാ, അതുകൊണ്ട് പഠിച്ചവനെ നീ അല്ലാതെ എനിക്ക് പാപം പുറത്തു തരാനില്ല റബ്ബേ, അതുകൊണ്ട് നീ എനിക്ക് പാപം പുറത്തു തരണേ അല്ലാ. അല്ലാഹുമ്മ ഇന്നക അഫുവൻ, അല്ലാഹുവേ നീയാണ് പാപം പൊറുക്കുന്നവനല്ല, തുഹിബ്ബുൽ അഫ്വ, നീ പാപമോചനം ഇഷ്ടപ്പെടുന്നവനാണല്ല, അതുകൊണ്ട് ഫഅഫു അന്നീ, നീ എന്നിൽ നിന്നും പാപമോചനം സ്വീകരിക്കണ അല്ലാ. ഇങ്ങനെ ചോദിക്കാൻ പടച്ചോ നമ്മളോട് പറഞ്ഞു തരിക, നീ ഇങ്ങനെയാണ് എന്നോട് ചോദിക്കേണ്ടത് പാപമോചനം. ഇത് എന്തുമാതിരി പടച്ചോനാണെന്ന് സ്വാഭാവികമായിട്ട് നമുക്ക് തോന്നൂലേ? നമുക്കാവശ്യമുള്ളത് പടച്ചോൻ തരേണ്ടതിന് പകരം നമ്മളോട് ചോദിപ്പിക്കുകയാണ് നമ്മളെ കൊണ്ട്. ഇങ്ങനെ പരസ്പര വൈരുദ്ധ്യങ്ങളുടെ വിഴുപ്പ് ഭാണ്ഡമായിട്ടാണ് ഈ ഗ്രന്ഥത്തെ എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഇതിനകത്ത് ദൈവികതയുമില്ല, പൈശാചികതയുമില്ല. ഈ കാലഘട്ടത്തിൽ മനുഷ്യൻ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒന്നും ഇതിനകത്തില്ല. ബാലമംഗളവും ബാലരമയും ഒക്കെ എടുക്കുമ്പം കുട്ടികൾക്കൊന്നുമല്ലെങ്കിൽ ഒരു എന്റർടൈൻമെന്റ് ആണ്, അവർക്ക് കുറച്ച് മോറൽ അതിനകത്തുനിന്ന് കിട്ടും, അവർക്ക് കുറച്ച് ആസ്വാദനം അങ്ങനെയൊക്കെ അതിനകത്തുനിന്ന് കിട്ടും. അത്ര പോലും ഒരു ഗുണവുമില്ലാത്ത ഒരു പുസ്തകം. ഇത് പഠിച്ചെൻ്റെ വർഷങ്ങൾ നഷ്ടപ്പെട്ടതിൻ്റെ വേദന ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. ഒരു മെക്കാട് പണിക്ക് പോയിരുന്നെങ്കിൽ നല്ലൊരു കോൺട്രാക്ടറോ അതല്ലെങ്കിൽ നല്ലൊരു കെട്ടിടപ്പണിക്കാരിയോ ആയേനെ ഞാൻ. വെറുതെ ഈ പുസ്തകം ചുമ്മാ കടിച്ചാ പൊട്ടാത്ത അറബി ഭാഷ പഠിച്ചു പഠിച്ച് ജീവിതം നശിപ്പിച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. നിൽക്കട്ടെ. ഇനി ഇത് ജിബ്രീൽ കൊണ്ടുവന്ന് നബിക്ക് കൊടുത്തു. നബിയാണെങ്കിലോ ബഅസഫിൽ ഉമ്മിയീന റസൂല മിൻകും, എഴുതാനും അറിയത്തില്ല വായിക്കാനും അറിയത്തില്ല. ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ഇതിനു മുമ്പ് മമ്മദേ നീ വലത് കൈ കൊണ്ട് എഴുതിയിട്ടില്ല, എന്നാൽ ശരി ഇടത് കൈ കൊണ്ട് എഴുതിയിട്ടുണ്ടോ? അതും എഴുതിയിട്ടില്ല. എഴുത്തും വായനയും മമ്മദ് അണ്ണന് വശമുണ്ടായിരുന്നില്ല. ജിബ്രീൽ കേൾക്കുന്നു, അതുപോലെ വന്ന് ജിബ്രീൽ പറഞ്ഞു കൊടുക്കുന്നു, ഇയാൾ അതുപോലെ കേട്ടു പറയുന്നു. ഇയാൾ പറഞ്ഞത് കേട്ട ആളുകൾ എത്രയോ കൊല്ലങ്ങൾക്ക് ശേഷമാണ് ഇത് എഴുതി വെക്കുന്നത്. ഇത് എഴുതി വെച്ചിട്ട് ഇതൊന്ന് കേട്ടിട്ട് ഇത് ശരിയാണെന്ന് പറഞ്ഞു കൊടുക്കാൻ ഇയാൾക്ക് പറ്റണ്ടേ? അത് മുഴുവനും ഇരുന്ന് കേൾക്കാൻ ഇയാൾക്ക് പറ്റണ്ടേ? 23 വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യം ഇയാൾക്ക് ഓർത്തെടുക്കാൻ പറ്റുമോ? ആദ്യമായിട്ട് ഇറങ്ങിയ ഖുർആൻ വചനം ഏതാണെന്ന്? ഇതിനകത്ത് ദൈവികതയുടെ ഒരു അംശം പോലുമില്ല. ഇതൊരു പടച്ചറബ് ഇറക്കിയതാണെങ്കിൽ എന്തെങ്കിലും ഒരു ഗുണമുണ്ടാകത്തില്ലേ ഇതിനകത്ത്? ഇതിനകത്തൊരു ഗുണമില്ലെന്ന് മാത്രമല്ല, മനുഷ്യരെ തമ്മിലടുപ്പിക്കുന്ന, ചോര കുടിപ്പിക്കുന്ന, ആജീവനാന്തകാലം ബദ്ധവൈരികളായിട്ട് ജീവിക്കാൻ ഉതകുന്ന, മനുഷ്യനെ മതത്തിന്റെ പേരിൽ കൊല്ലാനും ജീവിക്കാനും വിടാൻ പ്രേരിപ്പിക്കുന്ന ഒരു പുസ്തകമായിട്ട് മാത്രമേ ഇതിനെ എനിക്ക് മനസ്സിലായിട്ടുള്ളൂ.
പക്ഷെ അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം അതിൽ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാനാണ് ഇത് ഇറക്കിയത്, ഞാൻ തന്നെ ഇത് സംരക്ഷിക്കുന്നു പറഞ്ഞിട്ടില്ലേ? അപ്പൊ ഇത് പുള്ളിക്കാരനല്ലേ ഇറക്കിയത്?
അല്ല, ഇത് പുള്ളിക്കാരൻ ഇറക്കിയതാണ്. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ എന്ന് പറയുന്നുണ്ട്. അവിടെ എന്തുവാണെന്ന് പറയണ്ടേ? എന്തോ സംരക്ഷിക്കുമെന്നാ പറഞ്ഞത്. ഈ പുസ്തകമോ?
ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്.
പുസ്തകമാണെന്ന് അതിനകത്ത് കിട്ടത്തില്ല.
ആ മുഹമ്മദ് നൈസറിനെ ആരെങ്കിലും ഒന്ന് ഇൻവൈറ്റ് ചെയ്യണേ, പുള്ളി
നേരമായിട്ട് ഹാൻഡ് റൈസ് ചെയ്യുന്നുണ്ട്.
Yeah, yeah.
എതിർക്കേണ്ടത് ജെന്റിൽ ബ്രോ നിങ്ങളോ ഞാനോ അല്ലല്ലോ, മുഹമ്മദ് നൈസിലല്ലേ? മുഹമ്മദ് നൈസിലായിട്ടായിരുന്നല്ലോ സംസാരവും. അപ്പൊ മുഹമ്മദ് നൈസിൽ ഡിഫെൻഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ പുള്ളി ഡിഫെൻഡ് ചെയ്യട്ടെ, സംസാരിക്കട്ടെ.
Yeah, yeah.
ഹാൻഡ്രൈസ് ഇല്ലല്ലോ. ആ, ഉണ്ട് ഉണ്ട്.
ഹാൻഡ് റൈസ് ചെയ്തിട്ടുണ്ട്, ഹാൻഡ് റൈസ് ചെയ്തിട്ടുണ്ട്.
പിന്നെ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
ആ, നൈസ്. ആ, അതാ ഇതൊന്ന് പറഞ്ഞോളൂ ജാഗ്രത. മറ്റേ ഇത് ഞാൻ ഇപ്പൊ ചോദിച്ചതാ. ആ, ഞാൻ തന്നെ ഇറക്കം ചെയ്ത് ഞാൻ സംരക്ഷിക്കുകയും ചെയ്യുന്നുള്ളതിന്റെ കാര്യം പറഞ്ഞോണ്ടിരുന്നത്.
അതായത് ഇത് സംരക്ഷിക്കുമെന്ന് പറഞ്ഞു, എന്ത് സംരക്ഷിക്കുമെന്ന് പറഞ്ഞിട്ടില്ല. ഇന്നാ നെഹ്നു നസ്സൽന ദിക്റ, ദിക്റ എന്ന് പറഞ്ഞാൽ ഉത്ബോധനം, പ്രബോധനം, ഉപദേശം. പുസ്തകം സംരക്ഷിക്കുമെന്ന് പറഞ്ഞിട്ടില്ല, മതം സംരക്ഷിക്കുമെന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ ഖുർആൻ 2-ാം അധ്യായം സൂറത്തുൽ ബക്കറയിലെ 2-ൽ പറയുന്നുണ്ട്, ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൻ ലിൽ മുത്തഖീൻ. ഇതൊക്കെ കള്ളമാണ്. കാരണം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീ, ഈ ഗ്രന്ഥത്തിന്റെ കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഏത് ഗ്രന്ഥം? ഇത് ഇറക്കുന്ന സമയത്ത് ഗ്രന്ഥമുണ്ടോ? ഇത് വാക്കാൽ ജിബ്രീൽ അണ്ണൻ കൊണ്ടുവന്ന് മമ്മണത്തണ്ണന് കൊടുത്തതായിട്ടല്ലേ ചരിത്രമുള്ളൂ. പിന്നെ എങ്ങനെയാണ് ഒരു ഗ്രന്ഥമുണ്ട് എന്ന് പറയുക?
അത്ര.
അപ്പൊ ഇതിനകത്ത് ദൈവികതയില്ല. ഇത് നാം ഇറക്കി നാം സംരക്ഷിക്കും എന്ന് പടച്ചോൻ പറഞ്ഞത് നമ്മളോട് പറഞ്ഞതാരാ? മുഫസ്സിറുകൾ പറഞ്ഞതാ, ഖുർആനിന്റെ വ്യാഖ്യാതാക്കൾ പറഞ്ഞതാ. ഈ ഖുർആൻ കൊണ്ട് മാത്രം ഖുർആനിനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ഹദീസുകളില്ലാതെ പറ്റില്ല. ഈ ഹദീസുകളില്ലെങ്കിൽ ഖുർആൻ ആകാശത്ത് നിന്ന് വീണ ഒരു കിതാബ് പോലെയാകൂ. ഈ ഹദീസുകളാണ് ഖുർആനിനെ പിടിച്ചു നിർത്തുന്നത്. ഹദീസുകളാണെങ്കിലോ പ്രവാചകൻ മരിച്ച് 200 വർഷങ്ങൾക്ക് ശേഷം അറബി ഭാഷ പോലും അറിയാത്ത റഷ്യക്കാരനായിട്ടുള്ള 6 പേര്, അവരൊരേ ഈറ്റില്ലത്തിന് കീഴിൽ അഭ്യസിച്ച ആളുകള്, അവരെന്തൊക്കെയോ വായി തോന്നുന്നത് കണ്ടും കേട്ടും എഴുതിയതാ. 10 വർഷം മക്കയിലും പോയി, 5 വർഷം മദീനയിലും പോയി, അങ്ങനെയൊക്കെ അവരിരുന്ന് എഴുതിയതാ. നബിയെ കണ്ടവരെ പോലും കണ്ടിട്ടില്ലാത്ത കാലഘട്ടത്തിൽ നമുക്കിപ്പോ നമ്മുടെ അച്ഛനെ അറിയാം, അച്ഛൻ്റെ അച്ഛനെ അറിയാം, കൂടി വന്നാൽ അതിൻ്റെ അച്ഛനെ അറിയാം, 3ഓ 4ഓ അച്ഛന്മാരെ നമുക്കറിയാമായിരിക്കും. അതിൻ്റെ അപ്പുറത്തേക്കുള്ള അച്ഛന്മാരുടെ ബയോളജിക്കൽ ഹിസ്റ്ററിയും തപ്പി എവിടെ നമ്മൾ പോകുന്നത്? അപ്പൊ ഇത്രയുമൊക്കെ ഇദ്ദേഹത്തിന് അറിയാമെന്ന് പറയുമ്പോൾ ഇത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. 200 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ച പ്രവാചകൻ എന്താണ് പറഞ്ഞത്, എന്താണ് ചെയ്തത്, എന്താണ് അനുമതി നൽകിയത്? അതുകൊണ്ട് ഇത് ദൈവികത ഇല്ല, ദൈവികമല്ല എന്ന് മാത്രമല്ല, ഈ ഗ്രന്ഥവും പടച്ചോനും നബിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
അപ്പൊ ഞാൻ ഈ ഒരു കാര്യം ചോദിക്കാനുണ്ട്.
പിന്നെ നൈസലിലോട്ട് പോയാലോ ജെന്റിൽ ബ്രോ?
ആ, ഈ ചോദ്യം കൂടെ ഒന്ന് കഴിയട്ടെ, ഇപ്പൊ തരാം. അപ്പൊ ഈ ഖുർആൻ ഖുർആൻ എന്ന് പറയുന്നത്
അല്ല, gentle bro, gentle bro, gentle bro, നൈസിലേക്ക് തന്നെ പോണം പ്ലീസ്. നൈസിലേക്ക് തന്നെ നമുക്ക് പോണം, it's A must.
ഇല്ല, ജെന്റിൽ ബ്രോ സംസാരിക്കട്ടെ, ഞാനിവിടെ ഉണ്ടല്ലോ.
കാരണം ഇവിടെ ഉണ്ടല്ലോ, പോവില്ലല്ലോ. പിന്നെ ഞാൻ ഇരുത്തി സംസാരിച്ചില്ല എന്നൊക്കെ ഒരു പരാതി ഇങ്ങനെ വന്നു, അതുകൊണ്ടാണ്.
നമ്മള് സംസാരിക്കാം, അവസരം കിട്ടുമ്പോ സംസാരിക്കാൻ അനുവദിക്കണം, അത്രേ ഉള്ളൂ.
ഞാൻ ലൈസൻസ് തരാം. Thank you നൈസ്ലേ. ജാമിത ടീച്ചറെ, ഈ ഒരു സംഗതി. അപ്പൊ ഖുറാൻ മുഹമ്മദിന്റെ ജീവിതകാലത്ത് ഒരിക്കലും ഒരു കിതാബായിട്ട് മാറിയിട്ടില്ല. അപ്പൊ ഖുറാൻ ഖുറാൻ എന്ന് പറയുന്നത് ഇപ്പോ എല്ലാരും കൈ പിടിച്ചോണ്ട് നടക്കുന്ന ആ കിതാബിനെ കുറിച്ചല്ല. അങ്ങനെ ഒരു പരാമർശവും ഖുറാനിലില്ല, ശരിയല്ലേ?
ജനറൽ ബ്രോ ബാക്ക് ചാറ്റോടുണ്ടോ?
അതായത് ഈ ഖുർആൻ മുഹമ്മദ് നബി കണ്ടിട്ടില്ല. ഇപ്പോഴും മുസ്ലിങ്ങൾ വിചാരിക്കുന്നത് ഈ പച്ച നീല ചുമപ്പ് ചട്ടയിൽ ആകാശത്ത് നിന്നില്ല മഴ പെയ്യുമ്പോൾ ആലിപ്പഴം വന്ന് വീഴുന്നത് പോലെ വീണതാണ് എന്നാണ് അവരുടെ ഒരു ധാരണ. ഇല്ല, ഈ ഖുർആൻ മുഹമ്മദ് നബി കണ്ടിട്ടില്ല. ഒരാവർത്തി പോലും മുഴുവനായിട്ടും എവിടെയെങ്കിലും എഴുതി സൂക്ഷിച്ച് രേഖപ്പെടുത്തിയതായിട്ട് ചരിത്രങ്ങളിലില്ല.
ഓക്കെ. അപ്പൊ ഈ ഖുറാൻ എന്ന് പറയുന്നത് ഖുറാൻ എന്ന് ഖുറാൻ.
അടിപൊളി, എവിടെയാണ്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മുഹമ്മദ് നൈസിന് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു മറുപടി ഉണ്ടോ?
ഇതിനെക്കുറിച്ച് നമുക്ക് എടുത്ത് സംസാരിക്കാം, അതല്ല അതിന്റെ ഒരു ശരി. നമ്മളിപ്പോ ഒരു സബ്ജക്ട് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിൽ ഒരു ക്ലാരിറ്റി വരുത്തണം.
Very good, very good. അപ്പൊ നമ്മുടെ ആ നന്മകളുടെ വിഷയം, മുഹമ്മദ് ചെയ്ത് കാണിച്ച ആ നന്മകളുടെ വിഷയത്തിൽ എന്നാ പിന്നെ എന്താണ് തീരുമാനം?
തീരുമാനം ഇപ്പോ ജാമിത ടീച്ചർ പറഞ്ഞതും എന്താണ് അതും നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അതായത് ദൈവത്തിന്റെ അസ്തിത്വത്തിനെ പറ്റിയിട്ടും ദൈവത്തിനെ ഏകനായ ദൈവത്തിനെ ആരാധിക്കേണ്ടതിനെ പറ്റിയിട്ടും മുഹമ്മദ് നബി പഠിപ്പിച്ചു എന്നാണ് ഞാൻ പറഞ്ഞത്. അത് നന്മയാണ് എന്ന് ജെന്റിൽ ബ്രദർ സമ്മതിച്ചെന്ന് സമ്മതിച്ചു.
അല്ലല്ല, സി, നന്മയാണെങ്കിൽ മുഹമ്മദ്, എന്റെ ചോദ്യം ഇതാണ് മുഹമ്മദേ, അത് മുഹമ്മദ് പഠിപ്പിച്ചൊരു നന്മയാണെങ്കിൽ കുറഞ്ഞ പക്ഷം മുഹമ്മദ് എങ്കിലും അത് ജീവിതത്തിൽ പാലിക്കണ്ടേ?
അല്ല, അത് നന്മയാണ് എന്ന് നിങ്ങൾ ആദ്യം അംഗീകരിച്ചാലേ നമുക്കതിനൊരു ചർച്ച നടത്താം.
What sorry,
അല്ല, ഇത് ഒരു നന്മയാണ് എന്ന് നിങ്ങൾ അംഗീകരിച്ചാലല്ലേ അതിനെപ്പറ്റി ഒരു ചർച്ചയ്ക്ക് പ്രസക്തി വരും.
ഏത്? ഇത് മുഹമ്മദ് പഠിപ്പിച്ചതല്ലല്ലോ. മുഹമ്മദിന് മുൻപേ ആളുകൾ പഠിപ്പിച്ച ദൈവം അള്ളാഹു
അതല്ല
ബുക്കും
ഏകനാണെന്ന് പറയുന്നതിൽ ഒരു നന്മയുമില്ല. അള്ളാഹു ഏകനാണെന്ന് പറയുന്നതിൽ ഒരു നന്മയും ഇല്ലവേ ഇല്ല. കാരണം അള്ളാഹു ഏകനല്ല. സിമ്പിൾ.
അപ്പൊ ദൈവം ഏകനല്ല എന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്?
അള്ളാഹ് എന്ന് പറഞ്ഞാൽ ദൈവം എന്നാണെന്ന് താങ്കളോട് ആരാണ് പറഞ്ഞത്?
ബുക്ക്
അല്ല, ഞങ്ങൾ എന്ത് പഠിക്കുന്നു, ഞങ്ങൾ എന്ത് വിശ്വസിക്കുന്നു എന്ന് ഡിക്റ്റേറ്റ് ചെയ്യാനല്ലല്ലോ നിങ്ങൾ ഇരിക്കുന്നത്. ഞങ്ങൾ പഠിച്ചു പറയട്ടെ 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 പറയട്ടെ
താങ്കൾ എന്ത് പഠിച്ചു എന്ന് ഞാൻ ചോദിച്ചില്ലല്ലോ. താങ്കൾ എന്ത് പഠിച്ചു? ഞാൻ പറയാത്ത കാര്യം പറഞ്ഞിട്ട് എരവാദം ഇറക്കിക്കൊണ്ട് മറ്റവരുടെ അടുത്ത് രക്ഷപ്പെടാതിരിക്കും.
പറയട്ടെ പറയട്ടെ
എന്റെ അടുത്ത് രക്ഷപ്പെടില്ല മോനെ, ഇതാള് വേറെയാണ്.
സംസാരിക്കുന്നത്.
അല്ല, ഇതിനകത്തെ നമുക്ക് വേറെ ഒരു വിഷയം കൂടി ഉണ്ട് കേട്ടോ.
ഇത് ഞാൻ തന്നെയാണ് സംസാരിക്കുന്നത്.
ഈ അറബി അക്ഷരങ്ങൾ 28 അക്ഷരങ്ങളാണുള്ളത് അറബിയിൽ.
അല്ല, അങ്ങനെയാണെങ്കിൽ അതല്ല കേട്ടോ.
അതിനകത്ത് ല്വാദിന് ല്വാദുണ്ട്, ലായിക്ക് ലാ എന്ന അക്ഷരവുമുണ്ട്. ഈ രണ്ട് ലാമ് ചേരുമ്പോൾ ഒരിക്കലും ലാ എന്ന ഒരു അക്ഷരം കിട്ടില്ല. ഈ അള്ളാഹു എന്ന് എഴുതുന്നത് തന്നെ അലിഫ്, രണ്ട് ലാമ്, ഒരു ഹാ, അതാണ് ചേർത്തത്. അപ്പം അല്ലോഹു അല്ലെങ്കിൽ അല്ലാഹു, അതല്ലെങ്കിൽ അൽ ലാഹ്, ഇങ്ങനെ കിട്ടുള്ളൂ. അതല്ലാതെ അള്ളാഹു എന്ന പദപ്രയോഗം പോലും തെറ്റാണ്. ആ ഉച്ചാരണം ഖുർആനിൽ നിന്ന് ലഭിക്കില്ല.
എക്സാക്ട്ലി.